ഫെലിക്സ് സാൻഡ്രയെ പ്രപ്പോസ് ചെയ്തതിന് ആ കുട്ടി എന്തിനാ അങ്ങനെ ബിഹേവ് ചെയ്യുന്നത്? ഓ, നമ്മുടെ ഫെലിക്സിൻ്റെ ഗേൾ ഫ്രണ്ട് ആയിരുന്നു ആ കുട്ടിയല്ലേ? ആദ്യം അത് കേട്ട് സംശയത്തോട് ചോദിച്ചു. അതെ, ഞാൻ കുളിക്കട്ടെ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചതും അതിനവളെ സമ്മതിക്കാതെ അവൻ ബലമായി അവളെ അവിടെ തന്നെ പിടിച്ചിരുത്തി. ആമി, നീ ഇപ്പം എങ്ങും പോകുന്നില്ല, കുറച്ചു നേരം കൂടി ഇങ്ങനെ ഇരിക്കടി. അവൻ ബലമായി അവളെ അവിടെ പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ ആ കുട്ടി അതിനെ കണ്ടാൽ അങ്ങനെ പറയില്ലല്ലോ. നമ്മുടെ ഫെലിക്സിനെ ചതിക്കാൻ അവൾക്ക് എങ്ങനെയാ തോന്നിയത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അവളെ കണ്ടാൽ അവളുടെ സ്വഭാവം അങ്ങനെയാണെന്ന് ആരും പറയില്ല. ഇച്ചായനറിയോ എൻ്റെ ഫെലിക്സ് എന്തുമാത്രം അവളെ സ്നേഹിച്ചതെന്ന്, അവളെ വിശ്വസിച്ചതെന്ന്? എൻ്റെ പേരിൽ വഴക്ക് കൂടുമ്പോൾ പോലും അവൻ വിശ്വസിച്ചത് അവൾ ഒരിക്കലും അവനെ ചതിക്കില്ല എന്നായിരുന്നു. ഫെലിക്സ് അല്ല അവളുടെ പുറകിൽ നടന്നത്, അവളായിരുന്നു. കുടുംബം കൊണ്ടും പണപ്പെരുപ്പം കൊണ്ടും ഞങ്ങളെക്കാളൊക്കെ വലുതാണ് ഋതു. അതുകൊണ്ടാ ഫെലിക്സ് അവളെ ഒഴിവാക്കാൻ ശ്രമിച്ചതും. പക്ഷെ ഋതു സമ്മതിച്ചില്ല. ഒടുവിൽ അവൻ തിരികെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയപ്പോൾ അവൻ ഒരുപാട് അവളെ പ്രണയിക്കുകയും ചെയ്തു. ലാസ്റ്റ് അവനേക്കാൾ ബെറ്റർ ഓപ്ഷൻ കണ്ടപ്പോൾ അവൾ കളം മാറ്റി ചവിട്ടി. അവളൊരു പുഞ്ചിരിയോടെ അവനെ നോക്കി പറഞ്ഞു. നിങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നോ അവൾ ആര്യനെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന്? അവൻ അവളെ നോക്കി സംശയത്തോട് ചോദിച്ചു. ഏയ് ഇല്ല, അവളുടെ വിവാഹം കഴിഞ്ഞു എന്ന് മാത്രമേ ഞങ്ങൾ എല്ലാവരും അറിഞ്ഞിരുന്നുള്ളൂ. പക്ഷെ പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ നേരിട്ട് കണ്ടത്. അവളും ഫെലിക്സിനെയും എന്നെയും ഇവിടെ വെച്ച് കണ്ടു. പക്ഷെ തമ്മിൽ അറിയാമെന്ന് ഞങ്ങളോ അവളോ അറിഞ്ഞിടം കാണിച്ചില്ല. അവൾ അവനെ നോക്കി വീണ്ടും മറുപടി പറഞ്ഞു. അപ്പോ ആര്യനൊരു തേപ്പുകാരിയായി കിട്ടിയതല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. ആര്യൻ ചേട്ടന് ഇതൊന്നും അറിയില്ല ഇച്ചായ, ഒരു സംശയം ഉള്ളി വീണ പിന്നെ അത് മതി. അവൾ പേടിയോടെ അവനോട് പറഞ്ഞു. ആമി, ഞാൻ എന്താ അത്ര മണ്ടനാണോ? അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ ഞാൻ എന്തിനാ ആര്യനോട് പറയുന്നത്? എനിക്ക് വേറെ പണിയില്ലേ പെണ്ണേ? അവൻ പറഞ്ഞതും അവൾ ചിരിയോടെ തലയാട്ടി. ഇച്ചായ, ഞാൻ കുളിക്കട്ടെ, എനിക്ക് നല്ല തലവേദനയുണ്ട്. അവൾ നെറ്റിയിൽ കൈവച്ചു. അതിനെന്താ ആമി, നീ ഡ്രസ്സ് മാറി കുളിച്ചിട്ട് വാ. അവൻ അവളെ നോക്കി കള്ളച്ചിരി ചിരിച്ചു. ഇച്ച വെറുതെ കളിക്കല്ലേ. അവൾ കുഞ്ഞു കുട്ടികളെ പോലെ മുഖം വീർപ്പിച്ചു. ഏ, എന്താ ഇപ്പൊ വിളിച്ചേ? അത് കേട്ടവൻ സംശയത്തോടെ അവളെ നോക്കി. ഇച്ചാന്ന്. അവൾ ചിരിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ ഒരു കൈ അവളുടെ കവളിൽ വെച്ചു. എന്താ മോനെ ഉദ്ദേശം? അവൾ പുരികം പൊക്കി. എനിക്ക് ദുരുദ്ദേശം മാത്രമേ ഉള്ളൂന്ന് നിനക്കറിയില്ലേ ആമിക്കുട്ടി?
ഞാൻ പറഞ്ഞതല്ലേ ഇവിടെ ഞാൻ പിച്ചൂന്ന്. അവൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖം അവളുടെ മുഖത്തിൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. വിരലുകൾ അവളുടെ മാറിൽ തഴുകി. അവൾ പെട്ടെന്ന് അവൻ്റെ വാ പൊത്തിപ്പിടിച്ചു. മറുകൈ കൊണ്ട് അവൻ മാറിൽ വെച്ച കയ്യിൽ അവൾ പിടുത്തമിട്ടു. ദുരുദ്ദേശം കൊണ്ട് മോൻ താഴേക്ക് പൊയ്ക്കേ, ഇതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട്. അവൾ ചിരിച്ചു. നിനക്കെന്നോട് ഒരു സ്നേഹവും ഇല്ല ആമി. ഇച്ചായനൊരു ഉമ്മ പോലും തരാനുള്ള ലൈസൻസ് ഇല്ലേ? നീ എന്താടി ഇത്ര അൺറൊമാൻറ്റിക് ആയി പോയത്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
ഉവ്വ, ഞാൻ അൺറൊമാൻറ്റിക് ആയതുകൊണ്ടാണ് ഇവിടെ ഓരോരുത്തർ എൻ്റെ പുറകെ ഉമ്മ വെച്ച് നടക്കുന്നേ. അവൾ പറയുന്നത് കേട്ട് അവൻ ചിരിച്ചു.
അവൾ അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേറ്റു. പിന്നെ അവൻ്റെ കയ്യിൽ പിടിച്ച് വലിക്കാൻ തുടങ്ങി. എടി പെണ്ണെ, എന്താ നീ കാണിക്കുന്നേ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇച്ചായ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കേ, അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. അവനെ തള്ളി തള്ളി അവളവനെ അവളുടെ റൂമിൽ നിന്നും പുറത്തേക്കാക്കി. നിന്നെ ഞാൻ എടുത്തോളാടി. റൂമിൻ്റെ വെളിയിലേക്ക് ചെന്നതും തിരിഞ്ഞൊന്ന് അവളെ നോക്കി മീശ പിരിച്ചതിന് ശേഷം അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. ഓ ശരി സർ. അവളും പുഞ്ചിരിച്ചുകൊണ്ട് ഡോറടച്ചു. അടച്ച ഡോറിൽ ചാരി നിന്നതിന് ശേഷം ആമി ആലോചിക്കുകയായിരുന്നു അവൻ്റെ കൂടെയുള്ള ഓരോ നിമിഷങ്ങളും. അതൊക്കെ താൻ എത്രത്തോളം ആസ്വദിക്കുന്നുണ്ടെന്ന് ആമിക്ക് സ്വയം തോന്നി. അതോർത്തതും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ദിവസങ്ങളും മാസങ്ങളും ഓരോന്നായിട്ട് കടന്നു പോയിക്കൊണ്ടിരുന്നു. ആമിയും ആദിയും ഒരുപാട് അടുത്തു. രണ്ടുപേരും പരസ്പരം വിവാഹം കഴിക്കാമെന്നും തീരുമാനിച്ചു. ഇരു വീടുകളിലും അതിനെപ്പറ്റിയുള്ള അഭിപ്രായം ചോദിച്ചു. ആമിയുടേത് രണ്ടാം വിവാഹം ആയതുകൊണ്ടും ആദിയുടേത് ആദ്യത്തെ വിവാഹം ആയതുകൊണ്ടും അത് ദുബായിൽ വെച്ച് നടത്താമെന്ന് തീരുമാനിച്ചു. ആമിയുടെ വീട്ടിൽ നിന്നും അധികം ആരും പങ്കെടുക്കുന്നുണ്ടായിരുന്നില്ല. അവരോടൊക്കെ അഭിപ്രായം ചോദിച്ചാൽ അവരൊക്കെ എപ്പോഴും നെഗറ്റീവ് പറയുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആമിയുടെ ജീവിതത്തിൽ സന്തോഷിക്കുന്ന കുറച്ചു പേരോട് മാത്രമാണ് അവർ രണ്ടാമത്തെ വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞത്. അതുകൊണ്ട് ആമിയുടെ മമ്മിയെയും ജുവാനെയും ദുബായിലേക്ക് കൊണ്ടുവരാമെന്ന് ആദിയുടെ വീട്ടുകാർ തീരുമാനിച്ചു. ആമിക്ക് ജസ്റ്റിൻ്റെ പപ്പയുടെയും മമ്മിയെയും കൊണ്ടുവരണമെന്നും
അവരുടെ സാന്നിധ്യത്തിൽ തന്നെ തൻ്റെ രണ്ടാമത്തെ വിവാഹം നടക്കണമെന്നും അവൾ ആഗ്രഹം പറഞ്ഞത് പ്രകാരം അവരെയും വിവാഹത്തിന് വേണ്ടി ദുബായിലേക്ക് കൊണ്ടുവരാൻ ആദി തീരുമാനിച്ചു. ബിസിനസ് സാമ്രാജ്യവുമായി റിലേറ്റഡ് ആയിട്ടുള്ളവരും അവരുടെ ഓഫീസിൽ സ്റ്റാഫുകളെയും ആദിയുടെ വീട്ടുകാരെയും ആമിയുടെ വീട്ടുകാരും അടങ്ങുന്ന കല്യാണം അവർ ഗംഭീരമായി ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചു. നാട്ടിൽ നിന്നും ഇന്നാണ് എല്ലാവരും ദുബായിലേക്ക് എത്തുന്നത്. അവരെ വിളിക്കാൻ പോയിരിക്കുകയാണ് ആമിയും ആദിയും. ഇപ്പോൾ കമ്പനിയിലെ എല്ലാ കാര്യവും ആദി ഫെലിക്സിനെയാണ് ഏൽപ്പിക്കുന്നത്. എയർപോർട്ടിൽ അവർക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ് ആദിയും ആമിയും. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും ജുവാനയും അവളുടെ മമ്മിയും ജസ്റ്റിൻ്റെ പപ്പയും മമ്മിയും അങ്ങോട്ടേക്ക് വന്നു. മമ്മി, അവൾ ഓടിച്ചെന്ന് രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും അവളെ ചേർത്ത് പിടിച്ച് ചുംബിച്ചു. ജുവാ, അവൾ ജുവാനയുടെ അടുത്തേക്ക് ചെന്നു. ചേച്ചി സുഖാണോ? അവൾ തൻ്റെ ചേച്ചിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, സുഖാ, അവളും പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു പപ്പേ? അവൻ ജസ്റ്റിൻ്റെ പപ്പയെ നോക്കി ചോദിച്ചു. കുഴപ്പമില്ലായിരുന്നു, അയാളും പുഞ്ചിരിയോടെ മറുപടി നൽകി. ആമിമോള് വണ്ണം വെച്ചു അല്ലേ ചേച്ചി? ജസ്റ്റിൻ്റെ മമ്മി അവളുടെ മമ്മിയോട് പറഞ്ഞു. അതെ ചേച്ചി ഇപ്പോൾ പഴയതുപോലെ വണ്ണം വെച്ചിട്ടുണ്ട്, ജുവാനയും പറഞ്ഞു. മനുഷ്യന് സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ കഴിക്കുന്നത് ശരീരത്ത് പിടിക്കും, അപ്പോൾ വണ്ണവും വെക്കും. ആമിമോളെ ഇപ്പോൾ പൊന്നുപോലെ നോക്കാൻ ആദ്യമുണ്ടല്ലോ, ജസ്റ്റിൻ്റെ മമ്മി അവനെ നോക്കി ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും ആമി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനും തിരികെ അവളെ നോക്കി കണ്ണ് ചിമ്മി. ആദി അവരെയും കൂട്ടി അവൻ്റെ വീട്ടിലേക്ക് പോയി. അവരുടെ കാറിൻ്റെ ശബ്ദം കേട്ടതും ആദിയുടെ അമ്മയും ചാന്ദിനിയും ഇറങ്ങിച്ചെന്നു. രാത്രി ആയതുകൊണ്ട് വിനയനും ഉണ്ടായിരുന്നു. എല്ലാവരും കാറിൽ നിന്നും ഇറങ്ങിയതും ആദിയുടെ അമ്മ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. ജസ്റ്റിൻ്റെ മമ്മിയെ കണ്ട് വിനയനൊന്ന് പുഞ്ചിരിച്ചതും അവരും തിരികെ ചിരിച്ചു. ദേ അച്ഛാ, അച്ഛൻ്റെ പഴയ ലൈൻ, എന്തേലും കുശലൊക്കെ ചോദിക്ക്, അശോക് അയാളോട് പതിയെ പറഞ്ഞ് അയാളെ കളിയാക്കി. പോടാ, അയാൾ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
വാ, അകത്തേക്ക് വാ. യാത്രയൊക്കെ സുഖമായിരുന്നോ? വിനയൻ ജസ്റ്റിൻ്റെ പപ്പയെ നോക്കി കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഫ്ലൈറ്റ് അരമണിക്കൂർ ലേറ്റായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഒരുപാടായി ഇപ്പോൾ ഫ്ലൈറ്റിൽ കയറിയിട്ട്, അതിൻ്റെ ഒരു മുഷിച്ചിലുണ്ടായിരുന്നു. അയാൾ തിരികെ കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഫ്ലൈറ്റ് യാത്ര തന്നെ മുഷിച്ചില്ല. എനിക്ക് തോന്നുന്നു യാത്രകളിൽ ഏറ്റവും വൃത്തികെട്ട യാത്ര ഫ്ലൈറ്റാണ് അല്ലേ? ആളുകളെ കാണാൻ പറ്റില്ല, കാഴ്ചകളുമില്ല, ആകാശം മാത്രം. ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ എങ്ങനെയും സഹിക്കാം, അതിനപ്പുറം അത് വല്ലാത്തൊരു മടുപ്പ് തന്നെയാണ്. അശോക് പറഞ്ഞതും എല്ലാവരും അത് ശരിവെച്ചു. എല്ലാവരും ഫ്രഷായിട്ട് വാ, കഴിക്കാനെടുക്കാം, ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ സംസാരിക്കാം. ആദിയുടെ അമ്മ പറഞ്ഞു. ചാന്ദിനി അവർക്ക് വേണ്ടിയിട്ടുള്ള റൂമൊക്കെ കാണിച്ചു കൊടുത്തു.
അല്ല, ഇവിടുത്തെ കുസൃതി കുടുക്ക എവിടെ? അപ്പുവിനെ അവിടെ എങ്ങും കാണാഞ്ഞതും ആമിയുടെ മമ്മി ചോദിച്ചു. അത് നിങ്ങളെ എല്ലാവരെയും കണ്ടപ്പോൾ അപ്പു ഷൈയായി. ചാന്ദിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വിളിച്ചേ കാണട്ടെ ഞങ്ങൾ കുഞ്ഞിനെ. ജസ്റ്റിൻ്റെ മമ്മിയാണത് പറഞ്ഞത്. അത് കേട്ടതും ആമി അവൾ എവിടെയെന്ന് ചാന്ദിനിയോട് കണ്ണു കാണിച്ചു. ചാന്ദിനി റൂമിലുണ്ടെന്ന് പറഞ്ഞതും ആമി മുറിയിലേക്ക് നടന്നു. അപ്പുക്കുട്ടാ, റൂമിലേക്ക് ചെന്ന് ആമി അവളെ വിളിച്ചു. കട്ടിലിൽ എന്തോ ചെയ്തുകൊണ്ടിരുന്ന അപ്പു തിരിഞ്ഞവളുടെ മുഖത്തേക്ക് നോക്കി. എല്ലാവരെയും കണ്ടപ്പോൾ അപ്പു ഇവിടെ വന്നിരുന്ന് എന്തെടുക്കാ? ദേ മുത്തശ്ശിമാരൊക്കെ അപ്പുവിനെ തിരക്കുന്നുണ്ട്. ആമി പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്കിരുന്നു. അപ്പു സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അറിയാത്ത ആരെങ്കിലും വീട്ടിലേക്ക് വരുമ്പോൾ അപ്പു അങ്ങനെയാണ്. അവരോട് ഇടപെട്ട് സംസാരിക്കാനും അവളുടെ കുസൃതി കാണിക്കാനൊക്കെ കുറച്ച് ടൈം എടുക്കും. കണ്ട ഉടനെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചതും അടുത്തതുമൊക്കെ ആമിയോട് മാത്രമാണ്. അതവിടെ എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ആമി വന്ന് അവളെ പൊക്കിയെടുത്തു. ആമിയമ്മേ, അപ്പു പിന്നെ വരാം. അപ്പു അവളുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. വേണ്ട, അപ്പു എൻ്റെ ഒപ്പം തന്നെ വന്നാൽ മതി, ഇല്ലെങ്കിൽ മുത്തശ്ശിമാർക്കൊക്കെ സങ്കടാവും. ആമി പറഞ്ഞതും അപ്പു ആണോന്നുള്ള രീതിയിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ആമി അവളെ എടുത്തുകൊണ്ട് പുറത്തേക്ക് ചെന്നു. അയ്യോ, ഇതാരാ? ഞങ്ങളുടെ കുറുമ്പി പെണ്ണ് റൂമിൽ കയറി ഒളിച്ചിരിക്കായിരുന്നോ? ആമിയുടെ മമ്മി അവളെ ആമിയുടെ കയ്യിൽ നിന്നും വാങ്ങിക്കൊണ്ട് ചോദിച്ചു.
ഞാൻ കളിച്ചുമായിരുന്നു, അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. അത് കേട്ടതും ആമി ചാന്ദിനിയുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. അവളും തിരികെ പുഞ്ചിരിച്ചു. കാരണം അപ്പുവിൻ്റെ സ്വഭാവം അങ്ങനെയാണെന്ന് അവിടെ എല്ലാവർക്കും അറിയായിരുന്നു. അന്ന് രാത്രിയിൽ ഇച്ചായ അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് ബീൻ ബാഗിൽ കിടന്ന അവൾ തല ചരിച്ചു വെച്ചുകൊണ്ട് അവനെ നോക്കി വിളിച്ചു. അവൻ ചിരിയോട് അവളുടെ മുഖത്തേക്ക് നോക്കി. നാളെ നമ്മുടെ വിവാഹമാണല്ലേ? കയ്യിലിട്ടിരുന്ന മൈലാഞ്ചിയിലേക്ക് നോക്കി അവൾ പറഞ്ഞു. അതേലോ, നാളെ എൻ്റെ ആമിയെ ഞാൻ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കാൻ പോവുകയാ. അവൻ അവളുടെ നെറുകയിൽ തലോടി. ഇച്ചായന് ഓർമ്മയുണ്ടോ അന്ന് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് എൻ്റെ കഴുത്തിൽ മിന്നുമാല ഇട്ട് തന്നത്? യാദൃശികമായി ഇച്ചായൻ ചെയ്തതാണേലും എൻ്റെ മനസ്സിൽ ആ നിമിഷം വല്ലാത്തൊരു വിങ്ങലായിരുന്നു. അത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതെനിക്കറിയാം ആമി, എനിക്കതൊക്കെ മനസ്സിലാകും. അവൻ പുഞ്ചിരിച്ചു. നാളെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഇച്ചായൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ പോവുകയാ. സത്യം പറയാലോ ഇച്ചാ, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഇതൊക്കെ സത്യമാണോ സ്വപ്നമാണോ എന്ന്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ദേ ആമി, ഞാൻ പറഞ്ഞിട്ടുള്ളതാണേ കരയരുതെന്ന്. അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു. ഇച്ചായ, നാളെ ആ അനാമിക വരുവോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെന്താ നിനക്കിപ്പോൾ അങ്ങനെ തോന്നാൻ? അറിയില്ല. അന്ന് നമ്മൾ ഓഫീസിൽ പ്രോഗ്രാം വെച്ചപ്പോഴും അവൾ വന്നില്ലേ? അന്നവൾ പണി തരാൻ വേണ്ടിയല്ലേ വന്നത്? അതുപോലെ ഇനി നാളെയും വന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ എന്ന് എൻ്റെ മനസ്സിൽ ഒരു പേടി പോലെ.
ഒരു പേടിയും വേണ്ട, എൻ്റെ ആമിക്കൊച്ച് സമാധാനമായിട്ട് ഉറങ്ങിക്കോ. ഒരനാമികയും നാളെ വന്ന് ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ പോകുന്നില്ല. അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ആഹാ, രണ്ടുപേരും കൂടി ഇവിടെ വന്നിരിക്കുവാണോ? പെട്ടെന്ന് ജുവാനയുടെ ശബ്ദം കേട്ടതും ആമിയും ആദിയും പരസ്പരം മാറി. ഞാൻ കിടക്കാൻ വന്നപ്പോൾ ചേച്ചിയെ കണ്ടില്ല. അപ്പോ ഈ വാതിൽ തുറന്നു കിടക്കുന്നതും കണ്ടു, അതുകൊണ്ട് നോക്കിയതാ. അവൾ പുഞ്ചിരിച്ചു. ചെല്ല്, പോയി കിടന്നുറങ്ങാൻ നോക്ക്, ഇനി നാളെ രാവിലെ എഴുന്നേൽക്കേണ്ടതല്ലേ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവളെയും വിളിച്ചുകൊണ്ട് ജുവാന റൂമിലേക്ക് നടന്നു. പിറ്റേന്ന് രാവിലെ തന്നെ ആമിയെ ഒരുക്കാനുള്ള ആളുകൾ അവരുടെ വീട്ടിലെത്തിയിരുന്നു. ദുബായിൽ വെച്ച് വിവാഹം നടത്തിയാലും നാടൻ സ്റ്റൈല് തന്നെ മതിയെന്ന് ആദിയും ആമിയും പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആമി സാരിയായിരുന്നു വേഷം. ഒരു പീക്കോക്ക് കളർ സാരിയാണ് അവൾ ധരിച്ചിരുന്നത്. കഴുത്തിലൊരു ചോക്കറുണ്ട്, അതും വളരെ സിമ്പിൾ. ഹെവിയൊന്നും ആമിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇരു കൈകളിലും ഓരോ വളയും കാതിൽ ചോക്കറിനോട് ചേർന്നൊരു കമ്മലും മുടി ഫ്രണ്ടിൽ വകുപ്പെടുത്ത് ബാക്കിൽ കേളി ചെയ്ത് അതിൽ മുല്ലപ്പൂ വെച്ചിട്ടുണ്ട്. സാരി ഒറ്റ പ്ലീറ്റിലാണ് അവൾ ഇട്ടിരുന്നത്. ആ കളറിലും ഒരുക്കത്തിലും ആമിയെ കാണാൻ സുന്ദരിയായിരുന്നു. കണ്ണുകൾ നീട്ടി എഴുതി ചെറിയൊരു കല്ലിന്റെ പൊട്ടും അവൾ തൊട്ടിട്ടുണ്ട്. ഇരു കൈകളിലും മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. അവൾ ഒരുങ്ങി കണ്ണാടിയുടെ മുൻപിൽ ചെന്ന് നിന്ന് സ്വയം ഒന്ന് നോക്കി. വല്ലാത്തൊരു സന്തോഷമായിരുന്നു ആമിക്ക്. എന്തൊക്കെയോ ഒരു സന്തോഷം തൻ്റെ ലൈഫിൽ ഉണ്ടായതുപോലെ. ആമി, കതകിനാരോ തട്ടിയത് ആമിയെ ഒരുക്കി സ്ത്രീ ചെന്ന് വാതിൽ തുറന്നു. ആമി തിരിഞ്ഞ് വാതിൽക്കലേക്ക് നോക്കി. ചാന്ദിനിയായിരുന്നു. അവളൊരു ലാവണ്ടർ കളർ സാരിയായിരുന്നു വേഷം. ഒരുങ്ങി നിൽക്കുന്ന ആമിയെ കണ്ടതും ചാന്ദിനിയുടെ കണ്ണുകൾ വിടർന്നു. ആമി പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ആമി, നീ സുന്ദരിയായിട്ടുണ്ട്. ചാന്ദിനി അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചിയും ഈ സാരി നല്ല രസമുണ്ട് കാണാൻ. അവളും തിരികെ പറഞ്ഞു. ഒരുങ്ങിക്കഴിഞ്ഞെങ്കിൽ താഴേക്ക് വാ, എല്ലാവരും പോകാൻ റെഡിയായിട്ടുണ്ട്. ചാന്ദിനി പറഞ്ഞതും അവൾ തലയാട്ടി. അപ്പു എവിടെ ചേച്ചി? ആമി സംശയത്തോട് ചോദിച്ചു. താഴെ ആദിയുടെ അടുത്തുണ്ട്. നിന്റെ അടുത്ത് വരണമെന്ന് വാശി പിടിച്ചതാ. അമ്മയൊക്കെ കൂടി ഒരു തരത്തിലവിടെ പിടിച്ചിരുത്തി. ഇപ്പൊ തന്നെ ഞാൻ കൂട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞതുകൊണ്ടാണ് എൻ്റെ ഒപ്പം വരാഞ്ഞത്. ചാന്ദിനി പറയുന്ന കേട്ട് ആമി പുഞ്ചിരിച്ചു. ചാന്ദിനി അവളെയും കൂട്ടി താഴേക്ക് ഇറങ്ങിച്ചെന്നു. സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ആമിയെ കണ്ടതും എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. ആരെയോ ഫോൺ ചെയ്ത് തിരികെ കയറി വന്ന ആദി കാണുന്നത് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ആമിയാണ്. ഞാൻ വിളിക്കാം. അവളെ കണ്ടതും മറുവശത്ത് ഫോണിലുണ്ടായിരുന്ന ആളിനോട് എന്തോ പറഞ്ഞതിന് ശേഷം അവൻ ഫോൺ കട്ട് ചെയ്ത് ആമിയുടെ മുഖത്തേക്ക് നോക്കി. ആമിയും അവനെ തന്നെ നോക്കുകയായിരുന്നു. അവനൊരു വൈറ്റ് ഷർട്ടും കസവും മുണ്ടുമായിരുന്നു വേഷം. ഒരു കയ്യിൽ വാച്ചും മറുകൈയിൽ ഒരു ഇടിവളയും. കഴുത്തിൽ കിടക്കുന്ന സ്വർണമാലയും അവൻ്റെ ഐശ്വര്യം വർദ്ധിപ്പിച്ചു. അമ്മമാര് മൂന്ന് പേരും ഒരേ പാറ്റേൺ വരുന്ന മൂന്ന് കളറിലുള്ള സാരിയായിരുന്നു. അശോക് ചാന്ദിനിയുടെ സാരിയുടെ കളർ ഷർട്ടും ആ കരം മുണ്ടുമായിരുന്നു. അപ്പു സെയിം കളർ ഫ്രോക്കായിരുന്നു. തലമുടി രണ്ട് സൈഡും കൊമ്പ് പോലെ കെട്ടി പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയായി അവളുടെ ആമിയമ്മയുടെയും കൊച്ചച്ഛൻ്റെയും കല്യാണത്തിന് വേണ്ടി അവൾ ഒരുങ്ങി. ആദ്യ ആമിയെ വിവാഹം കഴിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ മുതൽ അപ്പു സന്തോഷത്തിലാണ്. ഇനി എന്നും തൻ്റെ ആമിയമ്മയെ കാണാലോ, കൂടെ കളിക്കാലോ എന്നുള്ള സന്തോഷമാണ് അവൾക്ക്. അച്ഛന്മാര് രണ്ടുപേരും ഒരേ മുണ്ടു ഷർട്ടുമായിരുന്നു. ആമി ഇറങ്ങി വന്നതും ആദിയും ആമിയും ചേർന്ന് ചാന്ദിനിയുടെ ഉൾപ്പെടെ മുതിർന്നവരുടെ എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി.
ഇറങ്ങാം, എല്ലാവരും ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. പതിനൊന്ന് മുപ്പത്തഞ്ചിനാ മുഹൂർത്തം. ആദിയുടെ അച്ഛൻ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനെല്ലാവരും ശരിയെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. എല്ലാവരും പുറത്തേക്കിറങ്ങി. പെട്ടെന്നാണ് ആമിയുടെ ഇടുപ്പിൽ അവൻ്റെ കൈ പതിഞ്ഞത്. സാരിക്കിടയിലൂടെ നഗ്നമായ അവളുടെ ഇടുപ്പിൽ അവൻ്റെ വിരലുകൾ പതിഞ്ഞതും ആമി ഞെട്ടിപ്പോയിരുന്നു. ഇന്ന് രാത്രി നമ്മുടെ മാത്രമാണ് ആമി. എല്ലാ അർത്ഥത്തിലും നീ ആദിയുടെ മാത്രമാകുന്ന ആ സുന്ദരമായ രാത്രി, നമ്മുടെ മെമ്മറബിൾ നൈറ്റ്. ഒരിക്കലും മറക്കാത്തൊരു ഓർമ്മയായിരിക്കും ഞാൻ നിനക്ക് വേണ്ടി ഇന്ന് സമ്മാനിക്കാൻ പോകുന്നത്. Just wait and prepare for it. ഈ കണ്ണുകളും ചുണ്ടുകളും ദേ ഈ ഉയർന്നു താഴ്ന്ന നിന്റെ ഈ മാറിടങ്ങൾ പോലും ഇന്ന് എനിക്ക് സ്വന്തമാകും. അവൻ പതിയെ അവളുടെ കാതിൽ പതിഞ്ഞതും ആമയുടെ ഹൃദയമിടിപ്പ് കൂടി. ചുണ്ടുകൾ വിറച്ചു. ശരീരം പോലും തണുത്തുപോയി.